കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ വീഡിയോഗ്രാഫർ ഉൾപ്പെടെ 11 പേര് വികാരിയെ കാണാൻ ചെന്നിരുന്നു. എന്നാൽ 2024 ഏപ്രിൽ 1-ന് ഹൈക്കോടതിയിൽ നിന്നും പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ അനുകൂല വിധി വാങ്ങിയത് മുതൽ നാളിതുവരെ ഒരു തടസ്സവും കൂടാതെ വളരെ ഭംഗിയായി സിനഡ് കുർബാന അടക്കം എല്ലാ കൂദാശ കർമ്മങ്ങളും ഒരു തടസ്സവുമില്ലാതെ ഇവിടെ നടന്നുവരുന്നു. അതിനിടയിൽ 2 പ്രാവശ്യം അഞ്ചോ ആറോ പേര് പോലീസിനെ അറിയിച്ചോ ഒപ്പം ചേർത്തോ വികാരിയെ കാണാൻ വന്നിരുന്നു. എന്നാൽ കോടതി വിധി ഉൾപ്പെടെയുള്ള രേഖകൾ കാണിച്ചതോടെ അവർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഒരു മുന്നറിയിപ്പോ പോലീസിന്റെ അനുവാദമോ ഇല്ലാതെയാണ് വീഡിയോഗ്രാഫർ ഉൾപ്പെടെ 11 പേര് ഇന്നലെ വികാരിയെ കാണാനെത്തിയത്. എന്തിനാണെന്ന് ഇവർ വന്നത് എന്ന് വ്യക്തമല്ല. ഇത് വികാരിയെ ഭീഷണിപ്പെടുത്താനാണ്, ഒരു സംശയവുമില്ല. മാത്രമല്ല, നാളെ വൈദിക യോഗം നടക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമുണ്ടാക്കിയിട്ടാൽ പള്ളി അടപ്പിക്കാമെന്നായിരിക്കും വന്നവരുടെ ഉദ്ദേശം. 1500 കുടുംബക്കാരിൽ എല്ലാവരും ഒരുമയോടെ പോകുന്നതിനിടയിലാണ് വെറും 11 പേര് പ്രശ്നമുണ്ടാക്കാൻ മുതിരുന്നത്. ഇടവകയിലെ ഐക്യം തകർക്കാൻ വിരലിലെണ്ണാവുന്നവർ ശ്രമിക്കുന്നവർക്കെതിരെ വികാരി മാങ്കുറിയച്ഛന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി ഇടവക സമൂഹം നിൽക്കുകയാണ്. അതേസമയം നാളത്തെ വൈദിക യോഗം കഴിഞ്ഞ തീരുമാനം എന്താണെന്നറിഞ്ഞ ശേഷം അതിശക്തമായ വിശ്വാസി പ്രതിഷേധം ഉണ്ടായിരിക്കും. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പഴുതുകളടച്ച ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് വിശ്വാസി കൂട്ടായ്മ ചരിത്രം തിരുത്തി കുറിക്കും. വിശ്വാസികൾ അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടി തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയും ഈ രീതിയിൽ മുന്നോട്ടു പോകാൻ ഒക്കില്ലെന്നാണ് വിശ്വാസികളുടെ കൂട്ടായ്മ പറയുന്നത്. വിശ്വാസികൾക്ക് നീതി വേണം, സഭയെ അംഗീകരിക്കുന്ന വൈദികർ വേണം, സഭ തീരുമാനിച്ച കുർബാന വേണം. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. വിമതന്മാർ പടച്ചുവിടുന്ന പേടിപ്പെടുത്തുന്ന പ്രചാരണ കഥകൾ കേട്ട് വിശ്വാസികൾ ഓടിപ്പോവില്ല. അവരുടെ ലക്ഷ്യം ഭയപ്പെടുത്തി അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള തീരുമാനങ്ങൾ പിതാക്കന്മാരുടെ പിന്തുണയോടെ നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ വരുമ്പോൾ വത്തിക്കാൻ പോലും അതിൽ നിന്നും പിന്നാക്കം പോകാനാകാതെ ഇവരുടെ ആവശ്യങ്ങളെ അംഗീകരിച്ചു കൊടുക്കാൻ നിർബന്ധിക്കപ്പെടും. അതിലേക്കാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. അവർ തെളിക്കുന്ന വഴിയെ വിശ്വാസികൾ എന്തിനു പോകണം? വിശ്വാസികൾ പോകില്ല.